ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവജനമേ, നിങ്ങളെല്ലാവരും പ്രത്യേകമായി ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്നേ ദിനം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ സുദിനമായി മാറട്ടെ. ക്രിസ്മസ് ദിനത്തിലേക്കൊന്ന് കടന്നിയല്ല. വിശുദ്ധ ഗ്രിഗറി പാപ്പയാണ് അന്നേ ദിനം മൂന്ന് ദിവ്യബലികൾ അർപ്പിക്കാൻ അനുവാദം നൽകിയത്. ഒന്നാമത്തെ ദിവ്യബലി എന്താണ് അർത്ഥമാക്കുന്നത്? പിതാവായ ദൈവത്തിൽ നിന്ന് ഭൂമിയിൽ പുത്രൻ ജനിക്കുന്നു. സ്വർഗവും ഭൂമിയും വലിയ അന്തരമുണ്ട്. എന്നാൽ യേശു എല്ലാം ഭൂമിയിൽ ജനിക്കുന്നത് വഴി ത്യജിക്കുകയാണ് സ്വർഗീയ സുഖങ്ങൾ. രണ്ടാമത്തെ കുർബാന പരിശുദ്ധ മറിയത്തിൽ യേശു ജനിക്കുന്നു. ഒരു മനുഷ്യ സ്ത്രീയിൽ ദൈവം രൂപം കൊള്ളുക, വലിയ അന്തരമാണ് അവിടെയും. ഇത് സംഭവിച്ചു. മൂന്നാമത്തെ കുർബാന നമ്മുടെ ആത്മാവിലുള്ള യേശു ജനനമാണ്. ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. ഉണ്ണിയേശു നമ്മുടെ ആത്മാവിൽ ജീവിക്കുമ്പോൾ നാം ഒരനുഗ്രഹമായി മാറുന്നു. ഇടപെടുന്ന എല്ലാ രംഗങ്ങളിലും നാം അനുഗ്രഹം പകരുന്നവരായി മാറുന്നു. സങ്കീർത്തകൻ പാടുന്നു, തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനം ആറാം തിരുവചനം, വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മുന്നിൽ മുട്ടുകുത്താം. വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന്റെ മുന്നിൽ മുട്ടുകുത്താം. നമ്മുടെ ജീവിതം ഒരാരാധനയായി മാറട്ടെ. നിങ്ങൾ അനുഗ്രഹത്തിന്റെ മക്കളായി മാറട്ടെ. ആമേൻ.